പിൻട്രസ്റ്റിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നല്ല ക്യൂട്ട് ആൻഡ് aesthetic ആയിട്ടുള്ള moon lamp നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? ഇതുണ്ടാക്കാൻ നല്ല സിമ്പിളാട്ടോ. ഇതിനു വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് tissue പേപ്പർ എടുത്തിട്ടുണ്ട്. ഒരു മുപ്പതെണ്ണം എടുക്കാം കേട്ടോ tissue പേപ്പർ. പിന്നെ രണ്ട് കുപ്പി ഫെവിക്കോൾ വേണം. പിന്നെ ഒരു ഗ്ലാസ്സിൽ നമുക്ക് കുറച്ച് വെള്ളം വേണം. പിന്നെ അത് അതുപോലത്തെ കുറച്ച് കട്ടിയുള്ള ബ്രഷും പിന്നെ ഏതെങ്കിലും കളറ് ഒരു ബലൂണും വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ അങ്ങനത്തെ കുറച്ച് ഐസ്ക്രീം സ്റ്റിക്സാണ്. ബലൂൺ എടുത്ത് ആദ്യം നമുക്ക് ഇതാ കുറച്ച് റൗണ്ട് ഷേപ്പ് ആകുന്ന രീതിയിൽ നമുക്കൊന്ന് വീർപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ മുമ്പുണ്ടാക്കിയ സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുക്കാം. ഈ സ്റ്റാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തല്ലോ, അതിലേക്ക് ഒരു കുപ്പി ഫെവിക്കോൾ ഒഴിക്കാം. ഒരു കുപ്പി മൊത്തം ഒഴിക്കേണ്ട കേട്ടോ. അതായത് നമ്മുടെ വെള്ളം കുറച്ച് വെള്ളം പോലെ നിൽക്കണം, എന്നാൽ വൈറ്റ് കളറ് വേണം, ഫെവിക്കോൾ തന്നെ വേണം കേട്ടോ. കുറച്ച് കട്ടിയിൽ കിട്ടണം. നിങ്ങൾക്ക് കുറച്ചുകൂടെ വെള്ളം എടുക്കാം കേട്ടോ. ഞാൻ പിന്നെ അവസാനം ഇത് തികയാഞ്ഞപ്പം കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടോ ഒതുക്കി. ഇതാ എൻ്റെ ഫെവിക്കോൾ പോരില്ലേ, തണുപ്പായതുകൊണ്ട് കുറച്ച് കട്ട പിടിച്ചിന്. ഇനി നമുക്ക് ബ്രഷ് വെച്ചിട്ട് വെള്ളത്തിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ കുറച്ച് കാലമായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ച moon lamp ഒന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. എനിക്കിത് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഞാൻ ഒരു മാസം മുമ്പ് പോസ്റ്റ് ഇട്ടിരുന്നു നമുക്ക് ഇങ്ങനെ moon lamp ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം നല്ല തണുപ്പായി. പിന്നെ ഞാൻ കുറച്ച് ദിവസം മടി പിടിച്ചിരുന്ന്, അങ്ങനെ തണുപ്പായല്ലോ, അപ്പം ഇത് ഉണങ്ങുന്നുമില്ല. അങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ. ഞാൻ ഇപ്പോൾ ഒരു രണ്ട് ദിവസം ഇത് ഉണക്കാൻ വേണ്ടി വെച്ചിരിക്കുക കേട്ടോ, എന്നിട്ടാണ് ഉണങ്ങിയത്. ഞാൻ വെള്ളത്തിലിപ്പോൾ ഗ്ലൂ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് tissue പേപ്പർ വേണം. ആദ്യം tissue പേപ്പർ നമ്മളിങ്ങനെ കുഞ്ഞി കുഞ്ഞി കഷ്ണാക്കിയിട്ട് വെച്ച് നമ്മുടെ ബ്രഷിൽ ഇത്തിരി ആ വെള്ളം എടുത്തിട്ട് ദാ ഇതുപോലാക്കി നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബലൂണിനോട് ഒട്ടുന്ന രീതിയിലാവണം കേട്ടോ. ഇങ്ങനെ ബലൂണിൽ നമ്മൾ കാറ്റൊക്കെ നിറച്ച് ഫെവിക്കോളൊക്കെ ഒട്ടിച്ച് വെക്കുമല്ലോ, അപ്പോൾ നിങ്ങൾ ഒരു കാരണവശാലും ഇത് വെയിലത്ത് കൊണ്ടുപോയി വെക്കരുത് കേട്ടോ. അത്രയും നേരത്തെ പ്രയത്നം നമ്മളെ വേസ്റ്റായി പോവും. അതാട്ടോ പറഞ്ഞേ. കാരണം ബലൂൺ വെയിലത്ത് കൊണ്ടുപോയി വെച്ചാൽ പൊട്ടിപ്പോവും പെട്ടെന്ന്. കാരണം ഇതിൽ വെള്ളം കൂടെ ഉണ്ട്. ഗ്ലൂ നമുക്ക് വേണമെങ്കിൽ വെള്ളം ചേർക്കാണ്ടാക്കാട്ടോ, പക്ഷെ വെള്ളം ചേർക്കുന്നതാണ് നല്ലതെന്ന് എൻ്റെ അഭിപ്രായം. ഗ്ലൂ ഒക്കെ വീട്ടിലുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇത് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. എൻ്റെ ഗ്ലൂ ഇപ്പം ഞാൻ രണ്ട് കുപ്പി ഇവിടെ വാങ്ങി വെച്ചിനി. പിന്നെ എനിക്ക് തോന്നി ഇത് തീർന്നാൽ വെച്ചിട്ട് ഞാൻ ഒന്നുകൂടെ വാങ്ങി വെച്ചിരുന്നു കേട്ടോ. രണ്ട് കുപ്പീൻ്റെ തികഞ്ഞില്ലേ, ഭാഗ്യത്തിന് വാങ്ങിച്ച് നന്നായി എന്ന് പറഞ്ഞാൽ മതി.
ഫസ്റ്റ് നമ്മൾ നമ്മുടെ ബലൂണ് ചുറ്റും ഇങ്ങനെ കുറച്ച് ചെറിയ ചെറിയ പീസാക്കിയിട്ട് tissue പേപ്പർ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. അതിന് ശേഷം കുറച്ച് വലുപ്പത്തിലെടുക്കുക, അതായത് ഒരു ടിഷ്യൂവിൻ്റെ പകുതി അതിൻ്റെ പകുതി അത്ര വലുപ്പത്തിലെടുക്കുക. പിന്നെ വലുപ്പം കൂട്ടിക്കൂട്ടി വരിക. അത് വിചാരിച്ച് ഒരു ടിഷ്യൂ മൊത്തം നിങ്ങളിതിൽ ഒട്ടിക്കരുത് കേട്ടോ, കുടുങ്ങി പോയത് ആക്കാൻ വേണ്ടിയിട്ട്. ഒരു പകുതി പകുതി അങ്ങനെ ആക്കി ആക്കി ഇങ്ങനെ ഒട്ടിച്ചാൽ മതി. നമ്മൾ ലാസ്റ്റിക്കാട്ടോ വലിയ tissue ഒട്ടിക്കുന്നത്, കാരണം ലാസ്റ്റിക്കാവുമ്പം നമ്മുടെ ബലൂൺ അത്യാവശ്യം തിക്നെസ് ആവുമല്ലോ. അപ്പം നമുക്ക് അതിൻ്റെ മുകളിലൊരു കോട്ടും കൂടെ നിന്നോട്ടെ വെച്ചിട്ടാണ് അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ആദ്യം നിങ്ങൾ വലിയ tissue പേപ്പർ ഒട്ടിക്കരുത് കേട്ടോ, അങ്ങനെ ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് ഒട്ടിക്കുക. ഞാൻ ഇപ്പോൾ രണ്ട് കോട്ട് ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് വലിയ പേപ്പർ വെച്ചിട്ടും ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങുന്ന വരെ വെയിറ്റ് ചെയ്യണം. ഞാൻ വെള്ളിയാഴ്ച ചെയ്തിട്ട് ശനിയാഴ്ച എടുക്കാമെന്നാട്ടോ വിചാരിച്ച്. തണുപ്പ് കാരണം ഇത് ഉണങ്ങിയില്ല. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാട്ടോ ഉണങ്ങിയത്. നമ്മളിത് പിടിച്ചു നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു ഉറപ്പ് തോന്നും കേട്ടോ. അപ്പോഴാണിത് മുഴുവൻ ഉണങ്ങിയെന്ന് മനസ്സിലാവുക. എൻ്റെ ഏതോ ചെറിയ ഭാഗങ്ങളൊന്നും ഉണങ്ങിയില്ല. എൻ്റെ ഏട്ടൻ എന്നോട് ഇത് പൊട്ടിക്കേണ്ടെന്ന് പറഞ്ഞതാട്ടോ. അവൻ്റെ വാക്കുകൾ കേൾക്കാണ്ടാണ് ഞാൻ പൊട്ടിച്ചത്. ആദ്യം നമുക്കൊരു ചെറിയ അറ്റാക്ക് വരും, കാരണം ഇതിങ്ങനെ ബലൂണ് കാറ്റ് പോകുന്ന അനുസരിച്ച് ഇത് ചുരുങ്ങി വരും. പക്ഷെ അത് പേടിക്കേണ്ട, കട്ടിയിൽ ഒട്ടിക്കണം കേട്ടോ. നമ്മുടെ ബലൂണിൻ്റെ കളറ് നമുക്ക് കാണാത്ത രീതിയിലാണ് കേട്ടോ ഒട്ടിക്കേണ്ടത്. ഈ ബലൂണൊന്ന് മെല്ലതാക്കി എടുത്ത ശേഷം നമുക്ക് ഇതിൻ്റെ ആ റൗണ്ട് ഒന്ന് ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് ഡ്രയർ വെച്ച് ഉള്ളിക്ക് കാറ്റ് കയറ്റി കൊടുത്താൽ മതി കേട്ടോ. എനിക്ക് പിന്നെ അതിനൊന്നും നേരമില്ല, കാരണം ആകാംക്ഷയാണ് ഇതെങ്ങനെയോ കാണാമെന്നുള്ളത്. ഇനി നമുക്ക് ബലൂണിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിയും അത്രയും ബ്യൂട്ടിഫുള്ളാണ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയും മനോഹരം കേട്ടോ ഇത് നേരിട്ട് കാണാൻ. ഫെയറി ലൈറ്റ് വെച്ചോണ്ടാണോ അതോ ഈ tissue പേപ്പർ ഇങ്ങനെ ഒട്ടിച്ചോണ്ടാണോ എന്നറിയില്ല, ശരിക്കുള്ള ചന്ദ്രനെ കാണുന്ന മാതിരി കേട്ടോ. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. ഞാൻ അത് വിചാരിച്ച് വലിയ രസമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ച്, ശരിക്കും അടിപൊളി കേട്ടോ. ഇനി നമുക്ക് ഐസ്ക്രീം സ്റ്റിക്സ് എടുത്ത ശേഷം നടുഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്യുന്നതിന് പകരം നിങ്ങൾക്ക് ഒരു ഐസ്ക്രീം സ്റ്റിക്സ് മൊത്തമായിട്ട് എടുത്തിട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പം ചെറിയൊരു സ്റ്റാൻഡാണ് പ്രതീക്ഷിക്കുന്നത്, അങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തത്. കട്ട് ചെയ്തപ്പോൾ എനിക്ക് തോന്നി കട്ട് ചെയ്യണ്ടായിരുന്നു. എനിക്ക് എങ്ങനെ അപ്പോഴും അങ്ങനെ തോന്നും. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാണ്ട് ഇത് നേരെ കൊണ്ടുപോയി ഒട്ടിക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഒന്ന് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒട്ടിക്കുന്നത്. ആദ്യം ഞാൻ ചതുരത്തിലുള്ള രീതിയിൽ വെച്ചെടുത്തപ്പോൾ ശരിയില്ല, അപ്പോൾ ഞാൻ വിചാരിച്ച് പിന്നെ കട്ട് ചെയ്തിട്ടാക്കാന്ന്. ഇനി നമുക്ക് അഞ്ചെണ്ണം വീതമുള്ള ഓരോരോ നല്ല കൃത്യമായിട്ടുള്ള ഷേപ്പ് നോക്കിയിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഞാൻ ഇപ്പോൾ ഗ്ലൂ സ്റ്റിക്ക് വെച്ചിട്ടാട്ടോ ഒട്ടിക്കുന്നത്. ഞാൻ ഒട്ടിക്കുന്ന കാണിക്കാത്ത എന്താ അറിയോ, ഞാൻ ഒട്ടിച്ച് നട്ടപ്രാന്ത് പിടിച്ചിന് കേട്ടോ, അതുകൊണ്ടാണ് ഒന്നും തോന്നരുത്. ആ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എങ്ങനെ ഒട്ടിക്കേണ്ടതെന്ന്. ആദ്യം നമ്മൾ ഒട്ടിച്ച ഭാഗമല്ലേ വി ഷേപ്പ് പോലെയാണല്ലോ കിട്ടുക. ആദ്യം അതെടുക്കുക. അതിൽ നീളം കുറഞ്ഞ ഭാഗം നമ്മൾക്ക് ആദ്യം മുകളിലേക്കാക്കി വെക്കുക. എന്നിട്ട് ഇതാ നീളം കൂടിയ ഭാഗമോ കുറഞ്ഞ ഭാഗമോ രണ്ട് ഭാഗം എടുക്കുക കേട്ടോ. എന്നിട്ട് അതിങ്ങനെ വെച്ചിട്ട് ഇതാ ഒരു ഡബ്ല്യു ഷേപ്പിലാക്കിയിട്ട് ഒരു ത്രീ ഡി മോഡൽ എന്ന് വെച്ചാൽ കുറച്ച് അടുത്ത് നിൽക്കുന്ന രീതിയിൽ മറ്റേ ഭാഗം കൂടെ നമുക്ക് ജോയിൻ്റ് ചെയ്യാൻ കഴിയണം. ഇതാ ഇതുപോലെ കണ്ടോ, കരി പോലെ പോയിന്. കാരണം ഞാൻ ഗ്ലൂ ഗണ്ണല്ലേ ഉപയോഗിക്കുന്നത്. അതായത് നമ്മളെ ഗ്ലൂ സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് ഞാൻ എന്താ പറയുക ചൂടാക്കി ഉരുക്കും, എന്നിട്ട് അങ്ങനെ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതിനോണ്ടാണ് കരി പിടിച്ചു പോയത് കേട്ടോ. സ്റ്റാൻഡ് മാത്രം ഇത്തിരി റെഡി ആയില്ല, എന്നാലും നമ്മുടെ മൂണല്ല അടിപൊളി. സ്റ്റാൻഡ് ആരും ശ്രദ്ധിക്കൂലല്ലോ, മൂണാണല്ലോ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഒന്നും കൂടെ സൈഡൊക്കെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടിയിട്ട് ഫെയറി ലൈറ്റ് വേണം. ഫെയറി ലൈറ്റിൻ്റെ മൊത്തം കെട്ടിക്കുടുങ്ങിയിരുന്നു കേട്ടോ, അതിനോണ്ട് ഞാൻ നേരെയാക്കി വെച്ച്. ഇതാ ഞാൻ സ്റ്റാൻഡ് മേലൊന്ന് വെറുതെ വെച്ച് നോക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് ഇങ്ങനെ തന്നെ കാണാൻ. ഇനി ഫെയറി ലൈറ്റ് എങ്ങനെയെങ്കിലും ഉള്ളിക്കാക്കി കുത്തി തിരികെ വെച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് രാത്രിയത്തെ ലാമ്പൊക്കെ ആക്കി ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ ഒരു രണ്ട് ഫെയറി ലൈറ്റ് വെക്കുക കേട്ടോ നല്ലത്. എന്നാൽ അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടും. ഞാൻ ഇങ്ങനെയൊക്കെ വേഗം ഉള്ളിക്ക് കുത്തി തിരികെ വെക്കുക. ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് കാണാനുള്ള ആകാംക്ഷയിലാണ് ഞാൻ. നമ്മുടെ ഓണും ഓഫാക്കണ സ്വിച്ച് ഇതിൻ്റെ ബാക്കിലേക്കാക്കിയിട്ട് കാണാത്ത രീതിയിൽ വെച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ലൈറ്റ് ഓഫാക്കിയിട്ട് ഇതെങ്ങനെയുണ്ടെന്നൊന്ന് ഓണാക്കി നോക്കാം. ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി നല്ല അടിപൊളിയാട്ടോ, ശരിക്കുള്ള മൂണിനെ കാണുന്ന മാതിരിയാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും moon lamp ഉണ്ടാക്കി വെക്കണമെന്നാട്ടോ എൻ്റെ അഭിപ്രായം. വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി നല്ല ഭംഗിയാട്ടോ നേരിട്ട് കാണാൻ. ഈ ലാമ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറഞ്ഞ പോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലത്തെ അടിപൊളി ക്രാഫ്റ്റ്സുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.